സിനിമകളെ മാറ്റുന്നത് എപ്പോഴും പ്രേക്ഷകരാണെന്ന് പറയുകയാണ് മമ്മൂട്ടി. നല്ല ഓഡിയൻസ് ഉള്ള സ്ഥലത്ത് മാത്രമേ നല്ല സിനിമകൾ ഉണ്ടാകുള്ളൂവെന്നും മലയാളത്തിലാണ് ഏറ്റവും നല്ല സിനിമാപ്രേക്ഷകർ ഉള്ളതെന്നും മമ്മൂട്ടി പറഞ്ഞു. പുതിയ ചിത്രമായ ടെർബോയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ദുബായിൽ വച്ച് നടന്ന പ്രസ് മീറ്റിലാണ് താരം ഇക്കാര്യം പറഞ്ഞത്. മോശം സിനിമകൾ ഇറങ്ങുമ്പോൾ കാണാതിരിക്കുകയും നല്ല സിനിമകൾ ഇറങ്ങുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് മലയാള സിനിമ എപ്പോഴും മികച്ചതായി നിൽക്കുന്നതെന്നും മമ്മൂട്ടി പറഞ്ഞു. മലയാള സിനിമ ഇപ്പോൾ വ്യത്യസ്തമായി നിൽക്കുന്നതിനെ എങ്ങനെയാണ് കാണുന്നതെന്നുമുള്ള ചോദ്യത്തിന് മറുപടിയായാണ് താരം ഇക്കാര്യം പറഞ്ഞത്. ഓഡിയൻസ് മാറിയാലേ സിനിമ മാറുള്ളൂ, അവരാണ് സിനിമ മാറ്റുന്നത്. മോശം സിനിമ ഇറങ്ങുമ്പോൾ കാണാതിരിക്കുകയും നല്ല സിനിമകൾ ഇറങ്ങുമ്പോൾ കാണുകയും ചെയ്യുന്നതുകൊണ്ടാണ് സിനിമ മാറുന്നത്. നല്ല പ്രേക്ഷകരുള്ളിടത്ത് മാത്രമേ നല്ല സിനിമ ഉണ്ടാവുകയുള്ളൂ. അതിൽ തർക്കമൊന്നുമില്ല. നമ്മുടെ പ്രേക്ഷകർ നല്ല സിനിമകൾ കാണുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് നല്ല സിനിമകൾ ഉണ്ടാകുന്നത്. മറ്റു ഭാഷകളിലെ ആളുകൾക്ക് നല്ല പ്രേക്ഷകരെ മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇപ്പോഴും അവിടെ മാറ്റം ഉണ്ടാകാത്തത്, മമ്മൂട്ടി പറഞ്ഞു. അതേസമയം മമ്മൂട്ടിക്കമ്പനിയുടെ നിർമ്മാണത്തിൽ പുറത്തിറങ്ങുന്ന ടെർബോ മെയ് 23-ന് തിയേറ്ററുകളിലെത്തും.
കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.